ഷില്ലോങ്ങിലെത്തിയിട്ടുള്ള ആദ്യത്തെ രാത്രി.
ഇതാണ് ഇവിടുത്തെ പോലീസ് ബസാർ. പേര് പോലീസ് ബസാർ ആണെങ്കിലും കള്ളന്മാർ വളരെയധികം പേടിക്കേണ്ട ഒരു സ്ഥലമാണ്.
അതിപ്പോ മേഘാലയയിലായാലും വില കുറച്ച് സാധനം കിട്ടുമെന്ന് പറഞ്ഞാൽ നമ്മൾ ഏതെങ്കിലും ഷോപ്പിംഗ് ഒഴിവാക്കാതിരിക്കുക. അങ്ങനെയാണ് നമ്മൾ പോലീസ് ബസാറിലേക്ക് എത്തിയത്. ഷില്ലോങ്ങിലെ വളരെ പഴക്കം ചെന്ന ഒരു ഷോപ്പിംഗ് സ്ട്രീറ്റും കൂടാണിത്. കുറെ നേരം അതിലെ ഇതിലെ അലഞ്ഞു തിരിഞ്ഞ് പ്രത്യേകിച്ച് കാര്യമായിട്ട് ഒന്നും തന്നെ ഷോപ്പ് ചെയ്യാതെ നമ്മൾ അതിന്റെ ഇടയ്ക്കുള്ള ഒരു കഫേയിലേക്ക് കയറി. അച്ഛൻ മാത്രം സ്നാക്സ് ഓർഡർ ചെയ്ത് ബാക്കി എല്ലാവരും സ്വീറ്റ്സും കൂടെ നല്ല മേഘാലയ ഷില്ലോങ് സ്പെഷ്യൽ ചായ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇവരുടെ ചായ തരുന്ന രീതിയൊക്കെ ഭയങ്കര അടിപൊളിയാണ് കേട്ടോ. ഇതുപോലത്തെ മണ്ണിന്റെ കപ്പിലും ഗ്ലാസ്സിലൊക്കെയാണ് ചായ തരുന്നത്. ഇവിടുത്തെ ചായക്കും കുറച്ച് രുചി കൂടുതലാണ് കേട്ടോ. ഇനിയിപ്പം ഉയരം കൂടുന്തോറും ചായന്റെ സ്വാദ് കൂടുന്നുണ്ട് എന്ന് പറയുന്ന ആ ഒരു ടെക്നോളജി ആണോന്നറിയില്ല. തണുപ്പ് സഹിക്കാൻ വയ്യാണ്ട് വിഷമിച്ചിരിക്കുന്ന എന്റെ അമ്മേനെയാണ് നിങ്ങൾ ചായയുടെ പുറകിലായിട്ട് കാണുന്നത്. പോലീസ് ബസാറിൽ കള്ളന്മാരിൽ നിന്ന് എങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ട് നമ്മൾ നേരെ റൂമിലേക്ക് പോവാണ് കേട്ടോ. ബാക്കി നാളെ.